പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേളയിലൂടെ വൈറലായ ചാരക്കണ്ണുകളുള്ള മൊണാലിസ എന്ന പെൺകുട്ടിയാണിപ്പോൾ നമ്മുടെ കേരളത്തിലെയും താരം. തിളങ്ങുന്ന പളുങ്കുമണിക്കണ്ണുകളും തേനൂറുന്ന ചിരിയുമുള്ള ഈ കൊച്ചു സുന്ദരി മേളയിൽ രുദ്രാക്ഷമാല വിൽക്കാൻ മാതാപിതാക്കൾക്കൊപ്പം എത്തിയതായിരുന്നു. പെൺകുട്ടിയുടെ സൗന്ദര്യം കണ്ട് ആരോ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടു. നിമിഷ നേരം കൊണ്ടാണ് മൊണാലിസയുടെ വീഡിയോകളും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയുടെ ഹൃദയം കീഴടക്കിയത്. പിന്നെ മൊണാലിസയെ തിരഞ്ഞ് സോഷ്യൽ മീഡിയ വ്ളോഗർമാരുടെ കുത്തൊഴുക്കായിരുന്നു. ആയിരക്കണക്കിന് സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ അവൾ പാറിപ്പറന്നു. അവളുടെ ചിരിയും കൊഞ്ചലും സംസാരവുമെല്ലാം സോഷ്യൽ മീഡിയ വ്യൂവേഴ്സിന്റെ ലഹരിയായി മാറി. തുടർന്നിതാ ഈ പെൺകുട്ടിയെ തേടി നിരവധി അവസരങ്ങളാണ് എത്തിയത് എന്നും വാർത്തകൾ പരന്നു. ബോളിവുഡിൽ നടിയായി അരങ്ങേറ്റം കുറിക്കാൻ ഒരുങ്ങുകയാണ് മൊണാലിസ എന്നുവരെ വാർത്തകളെത്തി. അതിലൊക്കെ എത്രമാത്രം വാസ്തവമുണ്ട് എന്നറിയില്ല. എന്തായാലും ഇപ്പോഴിതാ മൊണാലിസ നമ്മുടെ സ്വന്തം ബോച്ചയുടെ, അതായത് ബോബി ചെമ്മണ്ണൂരിന്റെ അതിഥിയായി കോഴിക്കോട്ടെ ചെമ്മണ്ണൂർ ഷോറൂമിലെത്തുകയാണ് ഈ വാലന്റൈൻസ് ഡേക്ക് രാവിലെ 10:30 മണിക്ക്. മാത്രമല്ല, ചെമ്മണ്ണൂർ ജ്വല്ലറിയുടെ ബ്രാൻഡ് അംബാസിഡർ ആകാനുള്ള അവസരം കൂടി ഈ പെൺകുട്ടിക്ക് ലഭിച്ചിരിക്കുകയാണ് എന്നതാണ് ഏറ്റവും പുതിയ വാർത്ത. ഫെബ്രുവരി 14-ന് താൻ ബോബി ചെമ്മണ്ണൂരിനോടൊപ്പം കോഴിക്കോടെത്തുമെന്ന് ഈ പെൺകുട്ടി ഹിന്ദിയിൽ പറയുന്ന വീഡിയോ ആണ് ബോബി ചെമ്മണ്ണൂർ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിലൂടെ പങ്കുവച്ചിരുന്നത്. കോഴിക്കോട് രാവിലെ 10:30 മണിക്കാണ് പരിപാടി. നടി ഹണി റോസിന്റെ പരാതിയിൽ അറസ്റ്റിലായതിന് പിന്നാലെ ബോബി ചെമ്മണ്ണൂർ പങ്കെടുക്കുന്ന ആദ്യത്തെ പൊതുപരിപാടി കൂടിയാണിത്. നഷ്ടപ്പെട്ട ഇമേജ് തിരിച്ചു പിടിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് വ്യക്തമായി അറിയാവുന്ന ആളാണ് ബോച്ചെ എന്ന് പലരും ഈ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്തിട്ടുണ്ട്. ചെമ്മണ്ണൂർ ജ്വല്ലറിയുടെ ബ്രാൻഡ് അംബാസിഡറായിട്ടാണ് മൊണാലിസയെ ബോബി ചെമ്മണ്ണൂർ കേരളത്തിലെത്തിക്കുന്നത് എന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതും ലക്ഷങ്ങൾ പ്രതിഫലം നൽകി. 15 ലക്ഷമാണത്രേ ബോബി ചെമ്മണ്ണൂർ മൊണാലിസക്ക് പ്രതിഫലമായി നൽകുക എന്നാണ് ഒരു റിപ്പോർട്ട്. മൊണാലിസയെ ബോച്ചെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നു എന്ന റിപ്പോർട്ടുകൾ വന്നപ്പോൾ തന്നെ പെൺകുട്ടിക്ക് ലക്ഷങ്ങൾ പ്രതിഫലം ലഭിച്ചേക്കാനുള്ള സാധ്യതയുണ്ടെന്ന തരത്തിൽ വാർത്തകൾ പുറത്തു വന്നിരുന്നു. പലപ്പോഴും ഉദ്ഘാടനത്തിനെത്തുന്ന സെലിബ്രിറ്റി താരങ്ങൾക്ക് വലിയ വിലയുള്ള ആഭരണങ്ങൾ ബോച്ചെ സമ്മാനിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പരിപാടിക്കിടയിൽ മൊണാലിസക്ക് വൻ വിലയുള്ള ആഭരണങ്ങൾ ബോച്ചെ സമ്മാനമായി കൊടുക്കാനും സാധ്യതയുണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ ആരാധകരിൽ പലരും കമന്റ് ചെയ്യുന്നത്. മാത്രമല്ല, ഈ പെൺകുട്ടിക്ക് മികച്ച വിദ്യാഭ്യാസത്തിന്റെ ആവശ്യമുണ്ടെന്നും ബോച്ചയ്ക്ക് കഴിയുമെങ്കിൽ അതിനുകൂടി ശ്രമിക്കണമെന്നും ചിലർ കമന്റ് ചെയ്തിരിക്കുന്നു.
ബോളിവുഡ് സംവിധായകനായ സനോജ് മിശ്ര സംവിധാനം ചെയ്യുന്ന the diary of Manipur എന്ന ചിത്രത്തിലൂടെയാണത്രേ മൊണാലിസ ബോളിവുഡിൽ അരങ്ങേറ്റം കുറിക്കാൻ ഒരുങ്ങുന്നത് എന്നാണ് നേരത്തെ പുറത്തു വന്നിരുന്ന ചില റിപ്പോർട്ടുകളിൽ പറഞ്ഞിരുന്നത്. ചിത്രത്തിനായി പെൺകുട്ടിക്ക് 21 ലക്ഷം രൂപ പ്രതിഫലമായി ലഭിക്കുമെന്നും ചില ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അഡ്വാൻസ് തുകയായി 1 ലക്ഷം രൂപ ഇതിനോടകം തന്നെ കൈമാറിയിട്ടുമുണ്ടത്രേ. ഇതുകൂടാതെ നിരവധി മോഡലിംഗ് അവസരങ്ങളും മൊണാലിസയെ തേടി എത്തുന്നുണ്ട് എന്നാണ് വിവരം. ഈ വിവരങ്ങൾക്കൊന്നും അത്രമാത്രം ആധികാരികതയൊന്നും അവകാശപ്പെടാനില്ല എങ്കിലും വാലന്റൈൻസ് ഡേക്ക് മൊണാലിസ കോഴിക്കോട്ട് ബോച്ചെയുമൊത്തെത്തുമ്പോൾ ബോച്ചെ നൽകുന്ന ഓഫറുകൾ നമുക്ക് നേരിട്ട് തന്നെ ബോധ്യമാകും. കാത്തിരിക്കുകയാണ് ബോച്ചെ ആരാധകർ വർദ്ധിച്ച ആവേശത്തോടെ. ദ്വയാർത്ഥ പ്രയോഗം നടത്തിയെന്നതിന്റെ പേരിൽ ബോച്ചെയെ ജയിലിൽ കയറ്റിയ ചലച്ചിത്ര താരം ഹണി റോസിനോടുള്ള പകവീട്ടൽ കൂടിയാണ് ബോച്ചയ്ക്ക്. മാത്രമല്ല, ബോച്ചയുടെ ആരാധകർക്കാകെ തന്നെയും മൊണാലിസയുടെ ഈ വരവ്. മൊണാലിസ കേരളത്തിലെത്തുമ്പോൾ അവർക്ക് മലയാള സിനിമയിലും അവസരങ്ങൾ ലഭിച്ചേക്കാമെന്ന വാർത്തകളും പ്രചരിക്കുന്നുണ്ട്.